Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. കാശിനാഥൻ കല്യാണിയുടെ നേർക്കൊന്ന് നോക്കി. സിറ്റൗട്ടിലെ ഭിത്തിയിൽ ചാരി നിൽക്കുകയാണവൾ. എന്താടി ഒരു ചിരി? ഞാൻ റൊമാൻറ്റിക് അല്ലേടി? മീശയൊന്ന് പിരിച്ചു വെച്ച് അവളെ കൂർപ്പിച്ചൊരു നോട്ടം നോക്കിക്കൊണ്ട് കാശിനാഥൻ ചോദിച്ചു. ഏയ്, ആണെന്ന് എനിക്കും തോന്നിയിട്ടൊന്നുമില്ല, ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് കല്യാണി പറഞ്ഞു. ഓ, എന്നാ പിന്നെ റൊമാൻറ്റിക് ആയിട്ട് തന്നെ കാര്യം. അതും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെന്ന് ഭിത്തിയിൽ അവളുടെ ഇരുവശത്തുമായി കൈകൾ വെച്ചു. അതോടെ കല്യാണി ഒന്ന് പരുങ്ങി. ദീ മാർ കാശിട്ടാ, ആരെങ്കിലും കാണും. കണ്ടോട്ടെ, യാതൊരു കൂസലും ഇല്ലാത്ത മട്ടിൽ കാശിനാഥൻ പറഞ്ഞു. ദേ തമാശ കളിക്കല്ലേ, വഴി ആളുകൾ പോകുന്നതാ, പിന്നെ അമ്മ അകത്തുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് കുന്തം ഒന്ന് മായ്ക്കങ്ങട് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി കാശിനാഥന്റെ നെഞ്ചിൽ കൈവച്ച് തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അവനൊരു തരി പോലും നീങ്ങിയില്ല. നിനക്ക് ഞാൻ റൊമാൻറ്റിക് ആണെന്ന് ഭയങ്കര സംശയമല്ലേ, അതങ്ങ് മാറ്റിക്കളയാം നമുക്ക്, കാശി ചേർ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തോട് മുഖം ചേർത്തു. അവന്റെ ചൂട് നിശ്വാസങ്ങൾ അവളുടെ മുഖത്ത് തട്ടി. പിടയുന്ന മിഴികൾ ഉയർത്തി കല്യാണി അവനെ നോക്കി. കള്ളത്തരം നിറഞ്ഞു നിൽക്കുന്ന മിഴികൾക്ക് താഴെയായി ചുണ്ടിലൊരു കള്ളച്ചിരിയുണ്ടായിരുന്നു. കാശിനാഥൻ ചുണ്ടുകൾ ചുണ്ടോടടുപ്പിച്ചതും കല്യാണിയുടെ നെഞ്ചിടിപ്പേറി. പെട്ടെന്നാണ് ഹാളിൽ നിന്നും മോളേന്ന് മീനാക്ഷിയമ്മ നീട്ടി വിളിച്ചത്. അതോടെ ഒരൊറ്റ തള്ളിന് കാശിയെ മാറ്റിക്കൊണ്ട് അവൾ ഹാളിലേക്ക് ഓടി. ഓ, ഈ അമ്മക്ക് വിളിക്കാൻ കണ്ട നേരം. കാശി നിരാശയോടെ ഭിത്തിയിൽ കൈ ചുരുട്ടി ഇടിച്ചു. പിന്നെ വീണ്ടും കസേരയിലേക്ക് നിരാശ നിറഞ്ഞ മുഖത്തോടെ വന്നിരിക്കുകയും ചെയ്തു. അമ്പലമുക്ക് കവലയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് ബോട്ടിങ്ങും തൂക്കുപാലവും ഒക്കെ ഉള്ള ഒരു ചെറിയൊരു ടൂറിസ്റ്റ് സ്പോട്ടുണ്ട്. അവിടെ മരത്തിന്റെ കീഴിലുള്ള സിമന്റ് ബെഞ്ചിൽ തണൽ പറ്റിയിരിക്കുകയാണ് കാർത്തിയും ശ്രേയയും. കാർത്തിയുടെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ചാണ് ശ്രേയ ഇരിക്കുന്നത്. കാർത്തി ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് ഇടിച്ചിട്ടുമുണ്ട്. വളരെ കുറച്ചാളുകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കുട്ടികളും ഉണ്ട്. കാർത്തി ആ കുട്ടികളുടെ കളികളൊക്കെ നോക്കിയിരിക്കുവാണ്. ശ്രേയാണെങ്കിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് കേൾക്കുന്നുണ്ടെന്ന മട്ടിൽ അവൻ വെറുതെ മൂളിക്കൊടുത്തു. താൻ പറയുന്നത് ശ്രദ്ധിക്കാതെയാണ് കാർത്തി മൂളുന്നതെന്ന് മനസ്സിലായതും ശ്രേയ അവന്റെ കൈത്തണ്ടയിൽ വേദനിപ്പിക്കും വിധം ഒന്ന് നുള്ളി. ഓ!
കാർത്തി വേദനയോടെ അവന്റെ കൈയൊന്ന് ഉടഞ്ഞു. പണ്ടാരം, എന്ത് നുള്ളാടി നുള്ളിയേ. ദേ എനിക്ക് വേദനിച്ചു കേട്ടോ. വേദനിച്ചെങ്കിലേ കണക്കായിപ്പോയി. ഞാൻ പറയുന്നത് കേൾക്കാതെ വായി നോക്കി ഇരുന്നിട്ടല്ലേ? ശ്രേയ കെറിവോട് പറഞ്ഞു. ആര് വായി നോക്കിന്ന്? ഞാൻ വെറുതെ പിള്ളേരുടെ കളി കണ്ടുകൊണ്ടിരുന്നതാ. നല്ല രസമല്ലേ അവരെയൊക്കെ കാണാൻ. കാർത്തി കുട്ടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, അല്ലടാ, ഞാൻ ചോദിക്കാൻ വിട്ടു, നിന്റെ ഏട്ടനും ഏട്ടത്തി ഒന്ന് ഹണിമൂണിന് പോണില്ലേ? എവിടുന്ന്? രണ്ട് വീട്ടിലിരിപ്പുണ്ട്. അവർ നമ്മളെപ്പോലെ റൊമാൻറ്റിക് ഒന്നും അല്ലടി. കാർത്തി അതും പറഞ്ഞ് ശ്രേയയെ ചേർത്ത് പിടിച്ചു. ഓവാ, നിന്റെ റൊമാൻസ് എന്താണെന്ന് എനിക്കല്ലേ അറിയൂ. ശ്രേയ ചിരിയോടെ പറഞ്ഞു. അതെന്താടി എന്റെ റൊമാൻസിനൊരു കുഴപ്പം? ഒരു കുഴപ്പമില്ലേ? ഓഹോ, ഇനി അഥവാ ഉണ്ടെങ്കിൽ ദേ ഞാനതിപ്പം മാറ്റിത്തരാം എന്നും പറഞ്ഞവൻ ഉമ്മ വയ്ക്കാൻ ഒരുങ്ങിയതും അവൾ അവന്റെ മുഖം തള്ളി മാറ്റി. അയ്യടെ മോനെ, ഇതൊക്കെ കെട്ട് കഴിഞ്ഞിട്ട് മതി കേട്ടോ. ഓ, എന്തായാലും കെട്ട് ഉറപ്പിച്ചില്ലേടി, പിന്നെന്താ പ്രശ്നം? കൊഞ്ചും വിധമുള്ള മുഖഭാവത്തോടെ കാർത്തി ചോദിച്ചു. ഉറപ്പിച്ചല്ലേ ഉള്ളൂ, കഴിയട്ടെ. അതുവരെ മോൻ ഇത്തിരി ക്ഷമ കാണിക്ക്. ഇല്ലേലേ ആരെങ്കിലും കണ്ടു എന്ന് അച്ഛനോടെങ്ങാനും പറഞ്ഞാ പിന്നെ അത് മതി അടുത്ത പ്രശ്നമാവാൻ. അച്ഛൻ്റെ കാര്യം ആയതുകൊണ്ട് പിന്നെ എന്തുണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഉം. ശ്രേയ പറഞ്ഞത് കേട്ട് കാർത്തി നിരാശയോടെ ഒന്ന് മൂളി. അത് കണ്ടതും ശ്രേയ ചെറു പുഞ്ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. പേണങ്ങല്ലേടാ, കുറച്ചു നാളുകൂടി കാത്തിരുന്ന പോരെ പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കൈത്തണ്ടയിൽ ഒരു ഉമ്മ കൂടി സമ്മാനിച്ചതും കാർത്തിയുടെ മുഖം തെളിഞ്ഞു. അല്ല മോനെ, നമ്മളെങ്ങോട്ടാ ഹണിമൂൺ പോകുന്നേ? എന്തെങ്കിലും പ്ലാനുണ്ടോ? നമ്മുടെ ഒരു ഹണിമൂൺ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇനിയും വേണോ? കാർത്തി കുസൃതി നിറഞ്ഞൊരു ചിരിയോടെ പറഞ്ഞതും ശ്രേയ അവന്റെ കയ്യിൽ വീണ്ടും നുള്ളി. ഓ, ഇങ്ങനെ നുള്ളി പറിക്കാതടി. എങ്കി പറ, എങ്ങോട്ടാ നീ ഹണിമൂൺ പ്ലാൻ ചെയ്തേക്കുന്നെ? അത് നമുക്ക് ഊട്ടി കൊടൈക്കനാൽ പോയാലോ? അയ്യേ, അതെല്ലാവരും പോകുന്നല്ലേ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. ഉം, എന്നാ നമുക്ക് പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി സഹാറ മരുഭൂമി പോയാലോ? അവിടെ എന്തായാലും ആരും ഇതുവരെ ഹണിമൂണിന് പോയിട്ടുണ്ടാവില്ല. എന്തു പറയുന്നു? കാർത്തി ചിരിയോടെ പറഞ്ഞു തീർന്നതും പോടാന്നും പറഞ്ഞുകൊണ്ട് ശ്രേയ അവന്റെ തലക്കിട്ടൊരു കൊട്ടു കൊടുത്തു. കൊട്ട് കിട്ടിയ ഇടം തടവിക്കൊണ്ട് കാർത്തി ശ്രേയയെ നോക്കവേ അവൾക്ക് പിന്നിലായി കാണുന്ന വഴിയിലൂടെ അവിടേക്ക് നടന്നു വരുന്ന രണ്ടു പേരിലായി കാർത്തിയുടെ മിഴികൾ പതിഞ്ഞു. കാശിയേട്ടനും കല്യാണിയും. കാർത്തിയുടെ നാവിൻ തുമ്പിൽ നിന്നും ആ പേരുകൾ കേട്ടതും ശ്രേയ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി.
ചെറിയ വഴിപ്പാതയിലൂടെ കൈകോർത്തു പിടിച്ച് നടന്നു വരികയാണ് കല്യാണിയും കാശിനാഥനും. പച്ചക്കരയുള്ള വെള്ളമുണ്ടും കടും പച്ച ഷർട്ടുമാണ് കാശിനാഥന്റെ വേഷം. അതിന് ചേരുന്ന തരത്തിൽ കല്യാണി ഒരു പച്ച ചുരിദാറാണ് അണിഞ്ഞിരിക്കുന്നത്. കാശിനാഥൻ കല്യാണിയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് കല്യാണിയുടെ മുഖത്ത് ചിരിയും വിരിയുന്നുണ്ട്. അവർ രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയുണ്ടല്ലേ? ശ്രേയ കാർത്തിയെ നോക്കി പറഞ്ഞു. എന്നാലും എൻ്റെ ഈശ്വര, ഇവരെ രണ്ടുപേരെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? കാർത്തി അതും പറഞ്ഞുകൊണ്ട് സിമന്റ് ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. അതെന്താടാ, അവർക്കിങ്ങോട്ട് വന്നൂടെ? ശ്രേയയുടെ ചോദ്യം കേട്ടതും കാർത്തി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഓ എടി പിശാശേ, അവരിപ്പോ നമ്മളെ ഇവിടെ വെച്ച് കണ്ടാ ശരിയാവില്ല. വാ, നമുക്ക് പതിയെ ഇവിടെ നിന്ന് മുങ്ങാം. എന്തിന്? അവർക്കറിയാലോ നമ്മുടെ കാര്യം. പിന്നെന്താ? അതൊക്കെ പറയാം, നീ ഇപ്പൊ വാ. കാർത്തി ശ്രേയയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഡാ, നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നേ? അവര് കാണാതിരുന്നാ പോയെ, നീ വാ. അതും പറഞ്ഞ് ശ്രേയ കാർത്തിയും കൊണ്ട് അവിടെ നിന്നിരുന്ന വലിയ മരത്തിന്റെ പിന്നിലേക്ക് മാറി നിന്നു. കാശിനാഥൻ നേരെ കല്യാണിയുടെ കൈയും പിടിച്ച് ആദ്യം തൂക്കുപാലത്തിലേക്ക് കയറി. അതിലേക്ക് കയറിയപ്പം മുതൽ കല്യാണിയുടെ നെഞ്ചു പിടച്ചു തുടങ്ങിയിരുന്നു. പണ്ട് അച്ഛനോടും ഫ്രണ്ട്സിനോടും ഒപ്പമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പാലത്തിൽ കയറാനുള്ള അന്നത്തെ അതേ പേടി തന്റെ ഉള്ളിൽ ഇപ്പോഴും അതേപടി തന്നെയുണ്ട്. അതും താഴേക്ക് നോക്കുമ്പോഴാ കൂടുതൽ പേടി. പുറമേ ശാന്തമാണെങ്കിലും നല്ല ആഴമുള്ള പുഴയാണ്. എങ്ങാനും ഇത് തകർന്ന് താഴേക്ക് വീണാലോ? ഇതിൽ കയറുമ്പോഴൊക്കെ അതോർത്താ പേടി. നടുക്കെത്തിയതും താഴേക്ക് നോക്കിക്കൊണ്ട് അവൾ കാശിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. കാശിനാഥൻ ചിരിയോടെ അവളെ നോക്കി. എന്തുപറ്റി, പേടിയാണോ? ഉം. കാശിനാഥന്റെ മുഖത്തേക്ക് നോക്കി ഒരു ചമ്മലോടെ അവൾ മൂളി. അയ്യേ, നാണമില്ലടി, പോത്തുപോലെ വളർന്നില്ലേ നീ, എന്നിട്ട് ഇപ്പോഴും പേടിയാണത്രേ. കഷ്ടം തന്നെ. അങ്ങോട്ടേക്കൊന്ന് നോക്കിയേ, ആ കൊച്ചു പിള്ളേരൊക്കെ ഇതിലൂടെ ഓടിച്ചാടിയാ പോകുന്നത്, എന്നിട്ട് നീ ഇവിടെ. അയ്യേ. കാശി അവർക്ക് മുമ്പേ അച്ഛനമ്മമാരോടൊപ്പം തുള്ളിച്ചാടി പോകുന്ന കുട്ടികളെ നോക്കിയ ശേഷം ഒരു കളിയാക്കി ചിരിയോടെ കല്യാണിയെ നോക്കി പറഞ്ഞു. അത് കേട്ടതും കല്യാണി ദേഷ്യം നടിച്ച് ചുണ്ടൽപ്പം കൂട്ടി. ഓ, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല എന്നും പറഞ്ഞവൾ ധൈര്യം കാണിച്ചുകൊണ്ട് മുന്നോട്ട് അല്പം നടന്നു. പാലം ചെറുതായൊന്ന് കുലുങ്ങിയതും പേടിയോടെ അവൾ അവിടെ തന്നെ ഒരു നിമിഷം കണ്ണടച്ചു നിന്നു. പിന്നെ കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നെഞ്ചോട് കൈ പിണച്ചു കെട്ടിയ ഒരു ചിരിയോടെ നിൽക്കുന്ന കാശിയാണ് കാണുന്നത്. എന്തു പറ്റി, എന്താ നിന്നെ പോടില്ലേ? കാശിയുടെ ചോദ്യം കേട്ടതും ചമ്മൽ മറയ്ക്കാനായി അവൾ ദേഷ്യം നടിച്ചവനെ കൂർപ്പിച്ചൊന്ന് നോക്കി.
അയ്യോ, ഇങ്ങനെ നോക്കി പേടിപ്പിക്കല്ല എന്റെ ഭദ്രകാളിയെ, ഞാനൊന്നും ചോദിക്കുന്നില്ലേ. അതും പറഞ്ഞുകൊണ്ട് കാശിനാഥൻ അവർക്കരികിലേക്ക് ചെന്നു. അവളെ ചേർത്ത് പിടിച്ചതും കല്യാണിയുടെ ചുണ്ടിലും ഒരു ചിരി തെളിഞ്ഞിരുന്നു. കാശി പതിയെ അവളുമായി മുന്നോട്ട് നടന്നു. ഇടയ്ക്ക് പാലത്തിൽ നിന്നും കല്യാണിയെ ചേർത്ത് പിടിച്ചവൻ കുറച്ച് ഫോട്ടോസും മറ്റും എടുക്കുകയും ചെയ്തു. ശേഷം തിരികെ നടക്കുമ്പോൾ പാലത്തിൽ തങ്ങളല്ലാതെ മറ്റാരും ഇല്ലെന്ന് കണ്ടതും മുണ്ടും മാടിക്കുത്തി കാശി പതിയെ കല്യാണി അവന്റെ കൈകളിൽ കോരിയെടുത്തു. ആ നിമിഷം കല്യാണി ശരിക്കും അമ്പരന്ന് പോയി. അയ്യേ, എന്താ കാശിയേട്ടാ ഈ കാണിക്കുന്നേ? താഴെ നിർത്ത്, ആരേലും കാണും. ഒന്ന് പെടയ്ക്കാതിരിക്കുവേണേ, നിനക്ക് പേടിയാണെന്നല്ലേ പറഞ്ഞേ, അത് മാറിക്കോളും. എനിക്ക് പേടിയൊന്നുമില്ല, താഴെ നിർത്ത്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, തൽക്കാലം നിന്നെ താഴെ നിർത്താൻ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, കാശി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ദേ കളിക്കല് കാശിടാ, എന്നെ നിലത്ത് നിർത്തിക്കേ. ഒന്ന് ഇളകിക്കൊണ്ട് കല്യാണി പറഞ്ഞെങ്കിലും അവൻ നിലത്ത് നിർത്താൻ കൂട്ടാക്കിയതേയില്ല. ഡി പെണ്ണെ, മര്യാദക്ക് അടങ്ങിക്കിടന്നു, ഇല്ലേ ഞാനീ പുഴയിലേക്ക് എടുത്തിരുന്നിന്. അല്പം കനപ്പിച്ചവൻ പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ മുഖത്തും മിഴികളിലും ഇതുവരെ താൻ കാണാത്ത പ്രണയത്തിന്റെ ഭാവങ്ങൾ അലയടിക്കുന്നുണ്ട്. തന്നോടുള്ള പ്രണയത്തിന്റെ ഭാവങ്ങൾ. അത് കാണുകെ ആ മുഖത്തു നിന്നും കണ്ണെടുക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഒരു കള്ളച്ചിരിയോടെ കാശി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മെല്ലെ കണ്ണ് ചിമ്മി കാണിച്ചു. അതോടെ അവളുടെ ചുണ്ടിലും ആ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവനോടുള്ള പ്രണയത്തിൽ ചാലിച്ചൊരു പുഞ്ചിരി. ഡേ, ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ല കേട്ടോ, കാണാൻ നെരുന്തുപോലെയാണെങ്കിലും നിനക്ക് നല്ല വെയിറ്റാ. പാലത്തിനറ്റത്തെത്താറായതും കല്യാണിയെ പതിയെ നിലത്ത് നിർത്തിക്കൊണ്ട് നടുവിനൊരു കൈ കൊടുത്തുകൊണ്ട് കാശി പറഞ്ഞു. ഓ, ഞാൻ പറഞ്ഞു അത്ര ബുദ്ധിമുട്ടി എന്നെ എടുക്കാൻ. കൂർപ്പിച്ചൊരു നോട്ടം നോക്കിക്കൊണ്ട് കല്യാണി പറയുമ്പോൾ കാശിനാഥൻ ചിരിക്കാനുണ്ടായത്. അതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കായിരുന്ന ശ്രേയ കാർത്തിയുടെ കൈത്തണ്ടയിൽ പതിയെ ഒന്ന് നുള്ളി. ഇതാണോടാ നീ പറഞ്ഞത് നിന്റെ ഏട്ടൻ റൊമാൻറ്റിക് അല്ലെന്ന്? എന്തായാലും അങ്ങേര് നിന്നേക്കാൾ നല്ല റൊമാൻറ്റിക് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാർത്തിയാണെങ്കിൽ ഏട്ടന്റെ മാറ്റം കണ്ടാകെ അന്തം വിട്ട് നിൽക്കാണ്. കല്യാണിയോട് ഏട്ടൻ നേരെ ചൊവ്വെന്ന് മിണ്ടുന്ന പോയിട്ട് എന്തിനേറെ അവളെ ഒന്ന് നോക്കി ചിരിക്കുന്ന പോലും താൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ ആളാണിപ്പോ ചിരിച്ചു കളിച്ച് കൊച്ചു പിള്ളേരെ പോലെ ചാടിത്തുള്ളി അവളുമായിട്ട് നടക്കുന്നത്. മാത്രമല്ല, ഇതിനു മുമ്പ് ഇത്രയും സന്തോഷത്തോടെ താൻ ഏട്ടനെ കണ്ടിട്ടുമില്ല. ശരിക്കും ഇതൊരു അതിശയം തന്നെയാണ്. കാർത്തി അമ്പരപ്പോടെ അവർ നടന്നു വരുന്നത് നോക്കി അങ്ങനെ നിന്നുപോയി. തുടരും.